വിശുദ്ധ ഖുർആൻ പറയാണ്, മൂന്ന് ദുർഗുണങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നാൽ അത് നിങ്ങൾക്ക് നാശമുണ്ടാക്കും. ആ മൂന്ന് ദുർഗുണങ്ങൾ ഒരു മനുഷ്യന്റെ വ്യക്തിത്വം നഷ്ടപ്പെടുത്തും, സംസ്കാരമില്ലാതെയാക്കും, കുടുംബം തകർക്കും, സൗഹൃദങ്ങൾ തച്ചുടക്കപ്പെടും, മഹല്ലുകൾ ഭിന്നമാകും, മനുഷ്യർക്കിടയിൽ അത്തരത്തിലുള്ള അസൂയാവഹമായ പ്രവണതകൾ വ്യാപിക്കും. വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹുവിന്റെ താക്കീത്. വിശുദ്ധ ഖുർആനിനകത്ത് ആ മൂന്ന് ദുർഗുണങ്ങൾ എണ്ണി ഒരൊറ്റ ആയത്ത് കൊണ്ട് വിശദീകരിച്ചു. സൂറത്തുൽ ഹുജറാത്ത്, ഒട്ടനേകം കാര്യങ്ങൾ ആയത്തിനകത്തുണ്ട്. യാ അയ്യുഹല്ലദീന ആമനൂ, സത്യവിശ്വാസികളെ, ഇജ്തനിബൂ കസീറം മിനൽ ളൻ ഇന്ന ബഅദൽ ളന്നി ഇസ്മ. സത്യവിശ്വാസികളെ, നിങ്ങൾ ഒന്നാമത് ഒഴിവാക്കേണ്ടുന്ന ദുർഗുണമെന്നത് ഊഹമാണ്, സംശയമാണ്. അങ്ങനെ നിങ്ങൾ ആ സംശയങ്ങളെ, ഊഹങ്ങളെ ഒഴിവാക്കണം. കാരണം ചില ഊഹങ്ങളൊക്കെ വലിയ പാപങ്ങളായിരിക്കും. ഒരിക്കലും നമ്മൾ തെളിവുകളില്ലാതെ, ഉറപ്പില്ലാതെ, സാക്ഷികളില്ലാതെ ആളുകളെ കുറിച്ച് ഊഹം പ്രചരിപ്പിക്കുന്നവരായി മാറരുത്. ഊഹിച്ച സ്വഭാവം ഉണ്ടാകരുത്. ഭർത്താവിന് ഭാര്യയെക്കുറിച്ചുള്ള സംശയങ്ങൾ ഉണ്ടാവരുത്. ഭാര്യയ്ക്ക് ഭർത്താവിനെ കുറിച്ചുള്ള അമിതമായ സംശയങ്ങൾ ഉണ്ടാവരുത്. സംശയ രോഗം അധികരിച്ചത് കൊണ്ട് ഇന്ന് നാട്ടിൽ ഒരുപാട് ദാമ്പത്യങ്ങൾ തച്ചുടക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ജ്യേഷ്ഠാനുജന്മാർ വരെ അകന്ന് കഴിയുന്ന അവസ്ഥകളുണ്ട്. കുടുംബങ്ങൾക്കകത്ത് ഛിന്ന ഭിന്നമാക്കപ്പെട്ട അവസ്ഥകൾ ഇന്ന് ഊഹത്തിന്റെ പേരിൽ. അവൻ അങ്ങനെയായിരിക്കാം എന്നത് ഊഹിക്കുക, അയാൾ അത് ചെയ്യാനുള്ള കാരണം ഇതായിരിക്കാം എന്ന് ഊഹിക്കുക, അയാൾ ആ പറഞ്ഞത് എന്നെ കുറിച്ചായിരിക്കാം എന്ന് ഊഹിക്കുക. പിന്നെന്ത് പറ്റും? പിന്നെ മനുഷ്യർക്കിടയിൽ എന്തായിരിക്കും ഉണ്ടാവുക? അതുകൊണ്ട് തന്നെ തെളിവുകളില്ലാതെ ഊഹങ്ങളുടെ അടിസ്ഥാനത്തിൽ നിങ്ങൾ ജീവിക്കരുത്. അത് നിങ്ങൾ ഒഴിവാക്കണം. അത്തരം കാര്യങ്ങൾ ക്ലിയർ ചെയ്യപ്പെടണം. രണ്ടാമത് ആയത്തിൽ പറഞ്ഞത് വലാ തജസ്സസു, നിങ്ങൾ ചാരവൃത്തി നടത്തരുത്. ഇലക്ഷൻ പ്രഖ്യാപിച്ചിരിക്കുക, ഇനിയിപ്പോ ഹക്കും ബാത്തിലൊന്നും ഉണ്ടാവില്ല. എല്ലാവരും അവനവന്റെ ഒരു പാർട്ടിയുടെ വിജയത്തിന് വേണ്ടി, തന്റെ സ്ഥാനാർത്ഥിയുടെ വിജയത്തിന് വേണ്ടി ഏത് ദീനിനെയും ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിഞ്ഞ് മാറാപ്പ് ചുമക്കുന്നവരായി നമ്മൾ മാറരുത്. നമുക്കെവിടെയും ഒരു ദീനുണ്ട്. നിങ്ങൾ ചാരവൃത്തി നടത്തരുത്. അവിടുത്തെ രഹസ്യങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് കൊടുക്കരുത്, ഇവിടുത്തെ രഹസ്യങ്ങൾ അവിടെ കൊടുക്കരുത്. അത് ഏത് വ്യക്തി എവിടെ പ്രവർത്തിക്കുന്നവനാണെങ്കിലും, രാഷ്ട്രീയം മാത്രമല്ല, പൊതു ഇടങ്ങളിലെ, കുടുംബങ്ങളിലെ, മഹല്ലുകളിലെ നന്മകളിലെ സ്വകാര്യതകളെ പാലിക്കേണ്ടിടത്ത് പാലിക്കാനും പറയാൻ പാടില്ലാത്തിടത്ത് പറയാതിരിക്കാനും ഒരു വിശ്വാസിക്ക് കഴിയണം. അവനൊരു ചാരനായി മാറരുത്. വലാ തജസ്സസു, നിങ്ങൾ ചാരവൃത്തി നടത്തരുത്. വലിയ ഗൗരവത്തോടെ, വലിയ ഗൗരവത്തോടെ ആ വാക്ക് കാണാം. ഖുർആനിന്റെ സമീപന രീതി നോക്കൂ നിങ്ങൾ. മൂന്നാമത് പറയാണ് വലാ യഗ്തബ് ബഅദുക്കും ബഅദാ, നിങ്ങൾ പരസ്പരം അങ്ങുമിങ്ങും ഗീബത്ത് പറഞ്ഞ് നടക്കരുത്. ഗീബത്ത് പറയാ, ഒരു വ്യക്തിനെ കുറിച്ച് അയാൾ ഇല്ലാത്ത സമയത്ത് അയാൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ മറ്റുള്ളവർക്കിടയിൽ ചർച്ച ചെയ്യുക, അത് പറഞ്ഞ് നടക്കുക. എന്നിട്ട് ഖുർആൻ ആ കാര്യം ഒന്ന് വിശദീകരിച്ച് പറയുകയാണ്. അയുഹിബ്ബു അഹദുക്കും അൻ യഅകുല ലഹ്മ അഖീഹി മൈത. നിന്റെ ഒരു സഹോദരൻ, ആ സഹോദരൻ മരിച്ചു കിടക്കുമ്പോ അവന്റെ പച്ചയായ മാംസം ഇങ്ങനെ അരിഞ്ഞു നുറുക്കിയിട്ട് ഓരോ കഷ്ണങ്ങൾ എടുത്ത് തിന്നാൻ നിനക്ക് ഇഷ്ടമാണോ? ഫകരിഹ്തുമൂഹു, നീ അത് വെറുക്കുന്നുണ്ടല്ലേ? ചെയ്യൂലല്ലോ, നിനക്ക് മടിയല്ലേ, നീ അത് ചെയ്യൂ? ഒരു മരിച്ചു കിടക്കുന്ന ജനാസയുടെ കഷ്ണങ്ങൾ, ഇറച്ചി കഷ്ണങ്ങൾ മുറിച്ചെടുത്ത് തിന്നാൻ നീ ഇഷ്ടപ്പെടുന്നുണ്ടോ? ഇല്ല, നീ അത് വെറുക്കുന്നു. അതുപോലെയാണ് ജീവിതകാലത്ത് ഒരു മനുഷ്യന്റെ ഗീബത്തായ കാര്യങ്ങൾ, അല്ലെങ്കിൽ അത് പറഞ്ഞ് നടക്കൽ, അയാൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ മറ്റുള്ളവരോട് അയാളുടെ അസാന്നിധ്യത്തിൽ പറഞ്ഞ് നടക്കൽ നിങ്ങൾ ഒഴിവാക്കണം. വത്തഖുല്ലാ, എന്നിട്ട് അള്ളാനെ സൂക്ഷിക്കണം. സ്വാഭാവികമായി മനുഷ്യരാണ്, ചിലതൊക്കെ അറിയാതെ അങ്ങ് പറഞ്ഞു പോയിട്ടുണ്ടാകും. ഇന്നല്ലാഹ തവ്വാബുർ റഹീം, അള്ളാഹ് തൗബ സ്വീകരിക്കുന്നവനാണ്, അള്ളാഹ് കാരുണ്യവാനാണ്. നോക്കൂ, ഇതൊക്കെ സംഭവിക്കാം മനുഷ്യ. അങ്ങനെ സംഭവിച്ചാൽ തന്നെയും അള്ളാഹ് തൗബ സ്വീകരിക്കും. അള്ളാഹ് കാരുണ്യവാനാണ്. നമ്മുടെ നാവായിരിക്കും നമ്മുടെ സ്വർഗനരകം തീരുമാനിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്. നല്ലവണ്ണം ഇരുന്ന് ആലോചിക്കാം. ഇനി ഉലമാക്കന്മാര് തഫ്സീറുകളിലൊക്കെ ഈ ആയത്ത് വിശദീകരിച്ചപ്പോ ഗീബത്തിനെ ഏറ്റവും കൂടുതൽ പേജുകൾ എടുത്ത് വിശദീകരിച്ചു. അതെന്തേ? അത് സമൂഹത്തിൽ വ്യാപകമാണ്. മറ്റു രണ്ടെണ്ണത്തേക്കാൾ കൂടുതൽ സമൂഹത്തിൽ വ്യാപകമാവുകയും വളരെ സില്ലിയായി തോന്നുകയും എത്ര നിസ്കരിക്കണോൻക്കും നോമ്പ് നോൽക്കണോൻക്കും മാറ്റാൻ പറ്റാത്ത ദുശ്ശീലമായി ഉലമാക്കന്മാരത് എടുത്തു പറയുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ അടുത്ത് വന്ന സ്വഹാബത്ത് ചോദിക്കുന്നുണ്ട്, നബിയേ, ഈ ഗീബത്ത് എന്ന് പറയുന്നത് എന്താണ് നബിയേ? ഇതെന്താണ് സംഭവം? എങ്ങനെയാണ് ഗീബത്ത് എന്ന് പറഞ്ഞ സംഭവിക്കാം? നബി തങ്ങൾ പറഞ്ഞു കൊടുത്തു, ലളിതമാണ്, ആർക്കും മനസ്സിലാകാതെ പോകൂല. ദിക്റുക അഖാക ബിമാ യക്റഹു, നിന്റെ സഹോദരനെ കുറിച്ച് അവൻ വെറുക്കുന്ന കാര്യങ്ങൾ നീ പറയലാണ് ഗീബത്ത്. ഒരാൾക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യം നീ പറഞ്ഞു നടക്കണുണ്ടോ, നീ ഗീബത്ത് പറയുന്നവനാണ്. അതിന് വേറൊരു വാക്കും പറയാനില്ല. അതിന് ഏത് മീഡിയ ഉപയോഗിച്ചാലും വാക്ക് അത് തന്നെയാണ്, വാക്കത് തന്നെയാണ്. ടൈപ്പ് ചെയ്താലോ അതും അതിൽ പെട്ടതാണ്. എന്നിട്ട് ഹദീസിൽ കാണാൻ സാധിക്കും, സ്വഹാബത്ത് ചോദിക്കണേ, നബിയേ, അഫറഅയ്ത ഇൻ കാന ഫീ അഖി മാ അഖൂൽ, എന്റെ സഹോദരനെ കുറിച്ച് ഞാൻ പറഞ്ഞ കാര്യം സത്യമാണ്, അവനിൽ ഉള്ള കാര്യമാണെങ്കിലോ? അങ്ങനെ സംഭവം ഉണ്ട്, ശരിക്കുള്ളത് തന്നെയാണ്, അങ്ങനെയാണെങ്കിലോ? ഖാല ഇൻ കാന ഫീഹി മാ തഖൂലു, അവനിൽ ഉള്ളതാണ് നീ പറയുന്നതെങ്കിൽ ഫഖദ് ഇഗ്തബ്ത, നീ അവനെ കുറിച്ച് ഗീബത്ത് പരദൂഷണം പറഞ്ഞുപോയി. ഉള്ളത് പറഞ്ഞാ പരദൂഷണാണ്, അവനക്ക് ഇഷ്ടമില്ലാത്ത പറയാൻ പാടില്ല. ഇനി ഇല്ലാത്തതാണ് നീ അവനെ കുറിച്ച് പറഞ്ഞതെങ്കിൽ വഇല്ലം യകും ഫീഹി മാ ഫഖദ് ബഹത്ത, നീ അവനെ കുറിച്ച് കളവ് പറഞ്ഞവനായി മാറുകയും ചെയ്തു. അപ്പൊ രണ്ടും പറ്റൂല. അവൻക്കൊരു കുറവുണ്ടൊരു പോരായ്മ ഉണ്ടെങ്കിൽ അത് പറഞ്ഞാൽ അത് ഗീബത്തുമായി, ഇല്ലാത്തത് പറഞ്ഞാൽ അത് കളവും ഏഷണിയുമായി മാറും ചെയ്തു. രണ്ടും അപകടത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്. ഇമാം റാഗിബ് റഹിമഹുല്ലാ ഗീബത്ത് എന്ന പദം വിശദീകരിച്ചു. പദം വിശദീകരിച്ച പണ്ഡിതനാണ് ഇമാം റാഗിബ് റഹ്മത്തുള്ളാഹി അലൈഹി. അദ്ദേഹത്തിന്റെ കിതാബ് കാണാം ഓരോ പദങ്ങളുടെ വിശദീകരണം. അൽ ഗീബ എന്ന പദം കൊണ്ട് ഹിയ അൻ യദ്കുറൽ ഇൻസാനു, ഒരു മനുഷ്യൻ പറയലാണ്, ഗൈബ ഗൈരിഹി മിൻ ഗൈരി മുഹ്വജിൻ ഇലാ ദിക്രി ദാലിക്, ഒരു ആവശ്യവുമില്ലാതെ ഒരാളെ കുറിച്ച് മറ്റുള്ളവനോട് പറഞ്ഞു നടക്കലെല്ലാം ഇതിൽപ്പെട്ടു. നമ്മൾ പറയണതിന്റെ മുമ്പ് ആലോചിക്കണം, ഞാൻ അവനെ കുറിച്ച് പറയാൻ പാടുണ്ടോ, ഞാനത് ഇവനോട് പറയേണ്ട ആവശ്യമുണ്ടോ? കാര്യങ്ങൾ വളരെ ബോധ്യപ്പെട്ട് നാല് തവണ ചിന്തിച്ചിട്ട് വേണം അതിലേക്ക് പോകാൻ എന്നർത്ഥം. എന്താണ് ഇത്ര വലിയ പ്രശ്നം? മനുഷ്യന്മാരൊന്ന് മനസ്സിലാക്കണം. ഒരൊറ്റ സംഭവം പറഞ്ഞുതരാം. ഒരു ദിവസം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കഅബാലയത്തിനെ തവാഫ് ചെയ്യണം. ഇതിനേക്കാൾ മഹത്തരമായ വേറെന്താ ഉള്ളത്? കഅബാലയത്തിനെ തവാഫ് ചെയ്യുക എന്നത് എത്ര മഹത്വമാണ്. അള്ളാഹു ഏറെ ആദരിച്ച കഅബാലയത്തിനെ തവാഫ് ചെയ്തുകൊണ്ടിരിക്കും നബി തങ്ങൾ കഅബയുടെ നേർക്ക് നേരെ ഇങ്ങനെ നോക്കിയിട്ട് പറഞ്ഞു, കഅബ, നീ എത്ര വലിയ അനുഗ്രഹീതനാണ്, എന്തൊരു ആദരവാണ് നിനക്ക് നൽകിയിരിക്കുന്നത്. ഹദീസിൽ കാണാൻ സാധിക്കും ആ പദങ്ങൾ, മാ അഅ്ളമകി വ അഅ്ളമ ഹുർമതക്, എന്തൊരു പവിത്രതയാണ് നിനക്ക്, എന്തൊരു പരിശുദ്ധതയാണ് നിനക്ക് നൽകിയിട്ടുള്ളത്. എന്നിട്ട് നബി തങ്ങൾ പറയാ, വല്ലദീ നഫ്സു മുഹമ്മദിൻ ബിയദി, മുഹമ്മദിന്റെ ആത്മാവ് ആരുടെ കയ്യിലാണോ അവൻ തന്നെയാണ് സത്യം, അള്ളാഹുവാണേ സത്യം. ഇനി പറയാൻ പോണത് ശ്രദ്ധിക്കണം. ലഹുർമത്തുൽ മുഅ്മിനി, ഒരു മുഅ്മിനിന്റെ പരിശുദ്ധി എന്ന് പറഞ്ഞാൽ അഅ്ളമു ഇൻദല്ലാഹി ഹുർമതൻ മിൻക്, നിന്നെക്കാൾ അള്ളാന്റെ അടുത്ത് പവിത്രതയുണ്ടൊരു മുഅ്മിനിന്. വമാലുഹു, അവന്റെ സമ്പത്തിന്, വദമുഹു, അവന്റെ രക്തത്തിന്. പ്രിയപ്പെട്ടവരെ, ആ വാക്കൊന്ന് ശ്രദ്ധിച്ചു നോക്ക്. ഒരു കഅബാലയത്തിന്റെ നേർക്ക് ചൂണ്ടിയിട്ടാ പറയുന്നത്, കഅബയേക്കാൾ പവിത്രമാണ് ഒരു മുഅ്മിനിന്റെ അഭിമാനം. അത് ചീന്തരുത്, അത് തച്ചുടക്കരുത്. ഒരു മുഅ്മിനിന്റെ സമ്പത്ത്, അതുപോലെ ഒരു മുഅ്മിനിന്റെ രക്തം എന്നത് കഅബയേക്കാൾ പവിത്രമായി കാണേണ്ടതാ. അതിന് അന്യായം കടന്നു വരാൻ പാടില്ല, അതിനെ തകർക്കാൻ പാടില്ല. ആ പരിശുദ്ധി സംരക്ഷിക്കേണ്ടവനാണ് അവൻ. ഒരു മുഅ്മിൻ അറിയണം, അവന്റെ നാവ്, അവന്റെ ആ അവയവം കൊണ്ട് സ്വർഗനരകം തീരുമാനിക്കപ്പെടുന്നതിൽ വലിയ പങ്കുണ്ടെന്ന് ഉലമാക്കന്മാര് പറയുന്നുണ്ട്. ഹുദൈഫ റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുകയാണ്, ഒരു ഒരു ദിവസം നബി തങ്ങൾ പറഞ്ഞു, ലാ യദ്ഖുലുൽ ജന്നത നമ്മാം, ഏഷണിക്കാരൻ സ്വർഗത്തിൽ പ്രവേശിക്കൂല. അവന്റെ പണി എന്താ? അവൻ ഇല്ലാത്തത് പറഞ്ഞു പ്രചരിപ്പിക്കുന്നവനാ.
ഒരു വ്യക്തിക്ക് ഇല്ലാത്ത കാര്യങ്ങൾ അയാളിൽ ഉള്ളതുപോലെ നടന്ന് പാടി പ്രചരിപ്പിക്കുന്നവനാണ് നമ്മാം. സ്വർഗത്തിലെത്തൂല, സ്വർഗത്തിൽ അയാൾ എത്തൂല. അതിന്റെ ഗൗരവം എന്താ വിശദീകരിക്കുന്നത്? അതുകൊണ്ട് മനുഷ്യൻ അവന്റെ നാവിനെയും അവന്റെ സംസാരത്തെയും വളരെ ചിട്ടയോടെ ഉപയോഗിച്ചില്ലെങ്കിൽ വലിയ അപകടങ്ങളിലേക്ക് എത്തും. ഒരു സെന്റൻസ് വേണമെന്നില്ല, നമ്മുടെ ഒരു വാക്ക് മതിയാകും അപകടം വരുത്താൻ. ഒരു വാക്ക്. ഒരു ദിവസം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയപ്പെട്ട സ്വഹാബ വനിതകളുടെ കൂട്ടത്തിൽ അല്ലേ നബി തങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യ ആയിഷ റളിയല്ലാഹു അൻഹ അവിടുന്ന് സംസാരിക്കുന്നതിന്റെ ഇടയിൽ സഫിയ റളിയല്ലാഹു അൻഹ എന്ന തന്റെ പ്രിയപ്പെട്ട മറ്റൊരു ഭാര്യയെ കുറിച്ച് സംസാരിക്കുന്നതിന്റെ ഇടയിൽ ഒരു വാക്ക് പറഞ്ഞു. ഖുസൈറ എന്ന അർത്ഥം വരുന്ന, കുറിയവൾ എന്ന് അർത്ഥം വരുന്ന, ഉയരം കുറഞ്ഞവൾ എന്ന അർത്ഥം വരുന്ന ഒരു വാക്ക് പറഞ്ഞു. അതൊരു വ്യക്തിത്വത്തെ ബാധിക്കുന്ന ഘടകമല്ലേ? നമ്മൾ പ്രയോഗിക്കുന്ന ചില വാക്കുകളൊക്കെ അങ്ങനെയുണ്ട്. അങ്ങനെ ഒരു കുറിയവൾ എന്ന അർത്ഥം വരുന്ന ഒരു പരാമർശ രൂപത്തിൽ ഒരു സംസാരം വന്നപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിഷ ബീവിന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, യാ ആയിഷ, ലഖദ് ഖുൽതി കലിമതൻ ലൗ മുസിജത് ബിമാഇൽ ബഹരി ലമസജ്ത. നീ പറഞ്ഞ ഈ വാക്ക് ഒരു കടലിലങ്ങ് കൊണ്ടുപോയി മുക്കിയാൽ ആ കടല് മുഴുവൻ മലിനമാകാം മാത്രം ഗൗരവമുള്ള വാക്കാണ് ആ പറഞ്ഞത്. ഒരു വാക്ക്, സെന്റൻസ് ഇല്ല, ആ വാക്ക് സമുദ്രം മുഴുവൻ കലരാൻ മാത്രമുള്ള വിഷം കലർന്നതാണെന്ന് ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞുവെങ്കിൽ അസ്തഗ്ഫിറുല്ലാഹ് വ സുബ്ഹാനല്ലാഹ്, നമ്മളൊക്കെ പറഞ്ഞിരിക്കുന്ന വാക്കുകളുടെയും ആശയങ്ങളുടെയും ഒക്കെ അവസ്ഥ ഏതറ്റം വരെ പോകുമെന്ന പേടി നമ്മുടെ മനസ്സിനുണ്ടാവണം. സൂക്ഷിക്കുക. ഏറ്റവും ലളിതമായി പറഞ്ഞാൽ എന്താണ് ഇതിന്റെ അവസാനം നമുക്ക് ലഭിക്കുക? ഒന്ന്, നമ്മൾ ചെയ്ത നന്മകൾ മുഴുവൻ തകർക്കപ്പെടും. എന്റെ വാക്കല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച് ലോകത്തിന്റെ ഗുരുവായ വഹീന്റെ അടിസ്ഥാനത്തിൽ നമ്മെ പഠിപ്പിച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, സ്വഹാബത്തിനോട് ചോദിക്കുക, മുഫ്ലിസ് നിങ്ങൾക്കറിയുമോ? മുഫ്ലിസ് പാപ്പരായവർ. സ്വഹാബത്ത് പറഞ്ഞു, വസ്ത്രങ്ങളില്ലാത്ത, സമ്പത്തില്ലാത്ത, വീടില്ലാത്ത, സുഖാനുഗ്രഹങ്ങളില്ലാത്തവനെ ഞങ്ങൾ വിളിക്കുന്ന പേരാണ് മുഫ്ലിസ്, പാപ്പരായവൻ എന്ന് നബി തങ്ങൾ പറഞ്ഞു. അല്ല, ഞാൻ ഉദ്ദേശിച്ച പാപ്പരെന്ന് പറഞ്ഞാൽ മിൻ ഉമ്മത്തി, എന്റെ ഉമ്മത്തിലെ കുറച്ച് ആൾക്കാരാണ്. യഅ്തി യൗമൽ ഖിയാമ, അവര് ഖിയാമത്ത് നാളിൽ വരും. ബിസ്വലാത്തിൻ, കുറേ നിസ്കാരമുണ്ട്, ഫർളും സുന്നത്തും ളുഹയും ഖിയാമുൽ ലൈലും നിസ്കരിച്ചിട്ടാണ് അവർ വരിക. വസിയാം, ഫർളും സുന്നത്തും നോമ്പെടുത്തവരാണ്. വസകാത്തിൻ, സമയബന്ധിതമായി സദഖയും സകാത്തും കൊടുത്തവരാണ്. വയഅതി ഖദ് ശതമ ഹാദാ വഖദഫ ഹാദാ വഅകല മാല ഹാദാ. പരലോകത്ത് വന്നപ്പോ ചില ആളുകൾ വന്ന് പറയാൻ തുടങ്ങി, ഈ കാണുന്ന വ്യക്തി എന്നെ ചീത്ത വിളിച്ചിട്ടുണ്ട്, എന്നെ ഗീബത്ത് പറഞ്ഞിട്ടുണ്ട്, ഈ വ്യക്തി എന്റെ സമ്പത്ത് കൊള്ളയടിച്ചിട്ടുണ്ട്, ഈ വ്യക്തി എന്റെ രക്തം ചിന്തിയിട്ടുണ്ട്, വദറബ ഹാദാ, എന്നെ അടിച്ചിട്ടുണ്ട്, തല്ലിയിട്ടുണ്ട്. ഫയുഅതാ ഹാദാ മിൻ ഹസനാതിഹി. പരാതി പറഞ്ഞ ഈ വ്യക്തിക്ക് ആ മനുഷ്യന്റെ നമസ്കാരം, നോമ്പ്, സക്കാത്ത് ഇങ്ങനെ എടുത്ത് കൊടുക്കാൻ തുടങ്ങും. ഫഇൻ ഫനിയത് ഹസനാതു. ഗീബത്തും നമീമത്തും പറഞ്ഞു നടന്നതിന്റെ സംഖ്യക്കനുസരിച്ച് ഇവന്റെ നന്മയിൽ നിന്ന് അക്കൗണ്ട് ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വന്ന് അവസാനം പരാതിക്കാർ ഇനിയുമുണ്ട്, പക്ഷേ കൊടുക്കാൻ നന്മകളില്ലാതെ പോയാൽ അഖദ മിൻ ഖതായാഹും ഉഖിദ മിൻ ഖതായാഹും, അവരുടെ പാപങ്ങൾ എടുത്തുകൊണ്ട്, ഈ പരാതി പറഞ്ഞ വ്യക്തികളുടെ പാപങ്ങൾ എടുത്തുകൊണ്ട് അവന്റെ തലയിലേക്ക് ചാർത്തിക്കൊടുക്കും. ഫതുരിഹത് അലൈഹി, എന്നിട്ട് അവനെ വലിച്ചെറിയപ്പെടും. സുമ്മ തുരിഹ ഫിന്നാർ, അവൻ നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടും. അങ്ങനെയാവോ ഞാനെന്ന് നമ്മളെന്ന് മനസ്സറിഞ്ഞ് ചിന്തിക്കുക. അവസാനം എല്ലാ നന്മകളും കൊണ്ട് ചെന്നിട്ട് പരലോകത്തെത്തിയപ്പോൾ നമ്മളെക്കുറിച്ച് ഒരുപാട് പരാതികൾ കൊണ്ട് ആളുകൾ വരുമ്പോൾ നമ്മുടെ നന്മയെടുത്ത് അങ്ങ് കൊടുത്ത് നമ്മൾ പാപ്പരാകുന്ന അവസ്ഥ പേടിക്കണമെന്നാ പറഞ്ഞത്. രണ്ട്, നമ്മളെക്കുറിച്ച് ഒരാൾ ഗീബത്ത് പറഞ്ഞ് നടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിൽ ടെൻഷൻ അടിക്കണ്ട. നമ്മളെക്കുറിച്ച് ഒരു മനുഷ്യൻ ഇങ്ങനെ എന്തൊക്കെയോ എവിടേക്കോ പ്രചരിപ്പിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്, വിഷമിക്കണ്ട. അള്ളാഹുവിന്റെ കോടതി വല്ലാത്ത ഒരു ഭാഗ്യമാണ് പറഞ്ഞു തന്നിരിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, ഖിയാമത്ത് നാളിൽ ഒരാളെ കൊണ്ടുവരും. ഇന്നൽ അബ്ദ ലയുഅതാ കിതാബ യൗമൽ ഖിയാമതി, കർമ്മരേഖ കൊണ്ടുവരപ്പെടും. ഫയറാ ഫീ ഹസനാത്തിൻ ലം യകുൻ അമിലഹ, കിതാബ് തുറന്നു നോക്കുമ്പോ കാണാം അവൻ ചെയ്യാത്ത കുറേ നന്മകൾ അവന്റെ കിതാബിൽ ഇങ്ങനെ രേഖപ്പെടുത്തി കാണുകയാണ്. ഫയഖൂൽ, അവൻ ചോദിക്കും, യാ റബ്ബി റബ്ബേ മിൻ ഐന ലീ ഹാദാ, ഇതൊക്കെ എവിടുന്നാ, ഞാൻ ചെയ്തിട്ടില്ല, ഇത്രയൊന്നും നന്മ ഞാൻ ചെയ്തിട്ടില്ല, ഇതെന്താ ഇവിടെ കൂടുതൽ കാണുന്നുണ്ടല്ലോ. ഫയഖൂലു, അല്ല മറുപടി കൊടുക്കും, ഹാദാ ബിമഗ്താബകന്നാസു വഅൻത ലാ തശ്ഉറു, നീ അറിയാതെ നിന്നെക്കുറിച്ച് ഒരുപാട് ആളുകൾ ഗീബത്ത് പറഞ്ഞ് നടന്നിരുന്നു, അവരുടെ നന്മകളാണ് ഈ കിടക്കുന്നത്. ഒരു വിഷമം വിചാരിക്കണ്ട. നമ്മളെക്കുറിച്ചൊരു മനുഷ്യൻ ഗീബത്ത് പറയുന്നുണ്ടോ, അൽഹംദുലില്ലാ, നമ്മുടെ കിതാബിലേക്ക് അതിങ്ങനെ വന്നുകൊണ്ട് രേഖകളാക്കപ്പെടും. അത് ഓരോരുത്തരും തിരിച്ചറിയാം. നമുക്ക് നഷ്ടം, നമ്മൾ അത്തരം സംസാരങ്ങളിലൂടെ നമുക്കാണ് നഷ്ടങ്ങൾ എന്ന് മനസ്സിലാക്കുക. ഖിയാമത്ത് നാളിന്റെ അടയാളങ്ങളെ വിശദീകരിച്ച കൂട്ടത്തിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നരകവും സ്വർഗവും ഒക്കെ കാണിച്ചു കൊടുത്ത മിഅ്റാജിന്റെ യാത്ര. ആ യാത്ര ഇങ്ങനെ മുന്നോട്ട് പോയി, ഓരോ കവാടങ്ങൾ തുറന്ന് മേലേക്ക് മേലേക്ക് പോയി നരകത്തിന്റെ കാഴ്ചകൾ ഇങ്ങനെ കാണിച്ചു കൊടുത്തപ്പോ ഖൗമൻ ലഹും അദ്ഫാറും മിൻ നുഹാസിൻ, ഒരു വിഭാഗം ആളുകൾ നരകത്തിലുണ്ട്, അവർക്ക് നല്ല ചെമ്പിന്റെ ഇരുമ്പിന്റെതായ നഖങ്ങളുണ്ട് അവരുടെ കയ്യിൽ. അവർക്കതാ ആ ചെമ്പിന്റെ നഖങ്ങൾ കൊണ്ട് നുഹാസിൻ യഖ്മിശൂന ബിഹാ, കൂർത്ത നഖം, ആ നഖങ്ങൾ കൊണ്ട് അവർ അഭിമാനമായി കണ്ടിരുന്ന, സുന്ദരമായി കണ്ടിരുന്ന അവരുടെ മുഖം വലിച്ചു കീറും. നഖം കൊണ്ടവർ വലിച്ചിങ്ങനെ കീറുന്ന രംഗം കാണിച്ചു കൊടുത്തു.
വുജൂഹഹും, അവരുടെ മുഖങ്ങൾ അവർ വലിച്ചു കീറും. വസുദൂറുഹും, അവരുടെ നെഞ്ചകം അവരിങ്ങനെ നെഞ്ചിന്റെ ഭാഗവും അവർ നഖം കൊണ്ട് വലിച്ചു കീറിക്കൊണ്ടിരിക്കും. ഇത് കണ്ടപ്പോൾ വിഷമത്തോടെ ജിബ്രീലിനോട് ചോദിച്ചു, നബിയേ, നബി ചോദിക്കുകയാണ്, ജിബ്രീലേ, ഇതെന്താണ് ഇവരിങ്ങനെയൊക്കെ ചെയ്യുന്നത്? എന്താണ് ഇവർ ചെയ്ത തെറ്റെന്ന് ചോദിക്കുകയാണ്. ജിബ്രീൽ കൊടുത്ത മറുപടി കേൾക്കണം, നമ്മൾ അതിൽ പെടുമോ എന്ന് പേടിക്കണം. ഹാ ഉലാ, ഈ കാണുന്ന ആളുകളുണ്ടല്ലോ, അല്ലദീന യഅ്കുലൂന ലുഹൂമന്നാസ്, ജനങ്ങളുടെ മാംസം തിന്നുന്നവരായിരുന്നു. ഗീബത്ത് പറയണവരായിരുന്നു, ജനങ്ങളുടെ മാംസം തിന്നുന്നവരായിരുന്നു. വയഖഊന ഫീ അറാലിഹിം, ജനങ്ങളുടെ അഭിമാനം പിച്ചിച്ചീന്തുന്നവരായിരുന്നു. അതാ ഞാൻ നേരത്തെ പറഞ്ഞ കഅബയെ ചൂണ്ടിക്കാണിച്ച് പറഞ്ഞ വാക്കിന്റെ ഗൗരവം. ജനങ്ങളുടെ അഭിമാനം നശിപ്പിച്ചവരായിരുന്നു. അതേപോലെ തന്നെ ജനങ്ങളുടെ പച്ചമാംസം തിന്നുന്ന, നാവ് കൊണ്ട് തിന്നുന്ന, പല്ലുകൊണ്ട് തിന്നില്ല, നാവ് കൊണ്ട് തിന്നുന്ന സ്വഭാവം. അതുകൊണ്ടാണ് ഈ ശിക്ഷ അവർ അനുഭവിക്കുന്നത്. നരകക്കാരായ ആളുകളെ കുറിച്ച് പറഞ്ഞ ഹദീസുകൾ കാണാൻ സാധിക്കും. ഇന്ന റജുലാ ലയതകല്ലമു ബിൽ കലിമതി മാ യുൽഖി ലഹാ ബാലൻ. ഒരു മുസ്ലിമായ മനുഷ്യന്റെ മാംസം ഇതുപോലെ തിന്നുകയാണെങ്കിൽ യഹ്വി ബിഹാ ഫീ നാരി ജഹന്നം, അവനെ നരകത്തിൽ നിന്നും തീറ്റിപ്പിക്കാതിരിക്കൂല. ദുനിയാവിൽ മനുഷ്യന്മാരെ പച്ചറച്ച് തിന്നാല് നരകത്തിൽ നിന്ന് അവനെ തീറ്റിപ്പിക്കാതെ പോകൂല. നരകത്തിലേക്ക് എത്തേണ്ട പ്രിയപ്പെട്ടവരെ, ഒരു ദിവസം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ നടന്നു പോകുക, രണ്ട് ഖബറിന്റെ അരികിലൂടെ നടന്നു പോകുന്നത്. നബി തങ്ങൾക്ക് വഹി കിട്ടി, നബി തങ്ങൾക്ക് വഹി കിട്ടി. നമ്മളൊരു ഖബറിന്റെ അടുത്തുകൂടെ നടന്നു പോകുമ്പോ നമുക്കൊന്നും തിരിയില്ല. നബി തങ്ങൾ ഖബറിന്റെ അരികിലൂടെ നടന്നിങ്ങനെ പോയപ്പോ നബി തങ്ങൾ ഇന്നഹുമാ യുഅദ്ദിബാൻ, അവർക്ക് രണ്ടുപേർക്കും ശിക്ഷയുണ്ടെന്ന് നബി തങ്ങൾ അവിടുന്ന് പറഞ്ഞു കൊടുത്തു. ഇവരെ രണ്ടുപേരും ഇപ്പോൾ ശിക്ഷിക്കപ്പെടുകയാണ്. വമാ യുഅദ്ദിബാനി ഫീ കബീർ, വലിയ തെറ്റിനൊന്നുമല്ല അവർ ശിക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. ബലാ ഇന്നഹു കബീർ, അവർ രണ്ടുപേരും വിചാരിച്ചത് ഞങ്ങൾ ചെയ്തത് വലിയ കുറ്റങ്ങളൊന്നുമല്ല എന്നായിരുന്നു. പക്ഷെ അള്ളാന്റെ അടുത്ത് വലിയ കുറ്റങ്ങളായി കാണുന്നതാണ് അവർ ദുനിയാവിൽ ചെയ്തത്. അതിന്റെ ശിക്ഷ ഖബർ മുതൽ അനുഭവിക്കുക. ആരാണ് ഒന്നാമത്തെ ആൾ? ഫകാന യംശി ബിൻ നമീമതി, ഏഷണി പറഞ്ഞ ദുനിയാവിൽ നടന്നോന് ഖബർ മുതൽ അദാബുണ്ടെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നരകത്ത് എത്തേണ്ട ആവശ്യമില്ല, പരലോകത്ത് വിചാരണ വയ്യേണ്ട ആവശ്യമില്ല, ഖബർ മുതൽ അനുഭവിക്കേണ്ടി വരും. അമ്മൽ ആഖിർ, രണ്ടാമത്തെ ആൾ ഫകാന ലാ യസ്തതിറു മിൻ ബൗലിഹി, മലമൂത്ര വിസർജന സമയത്ത് മറ സ്വീകരിക്കാത്തവരാണ്. തന്റെ മലമൂത്ര വിസർജന സമയത്ത് തന്റെ ശരീരത്തിന്റെ ഔറാത്തുകൾ ജനങ്ങൾ കാണാതിരിക്കാൻ പരമാവധി ശ്രദ്ധിക്കേണ്ടവരായിരുന്നു. അത് ശ്രദ്ധിക്കാത്തതിന്റെ പേരിൽ ഖബറിലെ അദാബുകൾ ലഭിക്കപ്പെടുകയാണ്. അല്ലാമ ഇബ്നു ഖയ്യിം അൽ ജൗസി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത്, എത്ര എത്ര മനുഷ്യന്മാരുണ്ട്. ഫകം അഫ്സദത്തിൽ മിൻ അഅമാലി സ്വാലിഹീൻ. എത്ര എത്ര നല്ല നല്ല മനുഷ്യന്മാര് ഗീബത്ത് കൊണ്ട് കർമ്മങ്ങൾ നഷ്ടപ്പെട്ടു പോയി. ഇത് മുന്നോട്ട് കൊണ്ടുപോകാതിരിക്കാൻ അത്തരം സ്വഭാവങ്ങൾ ഇല്ലാതാക്കണമെന്ന സൂചനയാണ് അദ്ദേഹം പറഞ്ഞത്. ഇമാം നവവി അവിടുത്തെ അൽ അദ്കാറിൽ പറയാണ്, നാവിനെ നല്ല പോലെ നിയന്ത്രിക്കാം, ആവശ്യമുള്ളത് മാത്രം സംസാരിക്കുക. നമ്മുടെ ഓരോ സംസാരങ്ങളും ചിലപ്പോൾ തുടങ്ങുമ്പോൾ നല്ല കാര്യങ്ങൾ പറഞ്ഞ് തുടങ്ങും, സമയവും ആളും കൂടുന്നതിനനുസരിച്ച് വിഷയങ്ങൾ മാറി മാറി വരും, പിന്നീട് പലതിലേക്കും പോകും. ചായക്കടയിലെ മേശമേലിരുന്ന് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ആരെക്കുറിച്ചാണ്? പള്ളി വരാന്തകളിൽ ഇരുന്നു കൊണ്ട് നമ്മൾ പറയുന്നത് എന്തിനെ കുറിച്ചാണ്, ആരെക്കുറിച്ചാണ്? വീടുകളിൽ വൈകുന്നേരങ്ങളിൽ നമ്മുടെ സഹോദരിമാർ ചാരിയിരുന്ന് മരച്ചുവട്ടിലും തിണ്ണകളിലും ഇരുന്ന് പറയുന്നത് ആരെക്കുറിച്ചാണ്, എന്താണ്? ഓരോ സ്ഥലങ്ങളെക്കുറിച്ചും ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ആ നിലക്ക് നമ്മുടെ ബസ് സ്റ്റോപ്പുകളിലും കടത്തിണ്ണകളിലും ക്ലബ്ബുകളിലും ഒക്കെ ഇരുന്ന് സംസാരത്തിന്റെ തുടക്കം എന്തെങ്കിലും പൊതുവിഷയങ്ങളായിരിക്കും. പിന്നീട് വ്യക്തി കേന്ദ്രീകൃതങ്ങളായി പടർന്ന് പന്തലിച്ച് ഗീബത്തിന്റെ പുതിയ പുതിയ വേർഷനുകൾ കടന്നു വരുമ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അംസിക അലൈക ലിസാനക്, നീ രക്ഷപ്പെടണോ, രക്ഷ പ്രാപിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ, നാവിനെ പിടിച്ചു വെച്ചോ, നാവിനെ നിയന്ത്രിച്ചോ, നിനക്ക് രക്ഷയുണ്ട്. മഹാനായ അബൂ സഈദ് ഖുദ്രി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ ഗീബത്തു അശദ്ദു മിനസ് സിന, അൽ ഗീബത്തു അശദ്ദു മിനസ് സിന. വ്യഭിചാരം നമ്മൾ ആരെങ്കിലും സമ്മതിക്കോ? വ്യഭിചാരം നല്ലതാണെന്ന് ആരെങ്കിലും അഭിപ്രായം പറയോ? വ്യഭിചാരത്തെക്കാൾ കഠിനമാണ് ഗീബത്ത്. ഇത് കേട്ടപ്പോ സ്വഹാബത്ത് ചോദിച്ചു, അതെന്താ നബിയെ, വ്യഭിചാരത്തെക്കാൾ വലുതോ? സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതെ, ഇന്ന റജുല, ഒരു മനുഷ്യൻ, ലയുസ്നി, അയാൾ വ്യഭിചരിച്ചു, ഫയതൂബു, അയാളങ്ങ് തൗബ ചെയ്താൽ, ഫയതൂബുല്ലാഹു അലൈഹി, അല്ലാഹു തൗബ സ്വീകരിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ ഫയതൂബു ഫയഗ്ഫിറുല്ലാഹു ലഹു, അല്ലാഹു പുറത്തു കൊടുക്കും. വഇന്ന സാഹിബൽ ഗീബ, ഗീബത്തിന്റെ വക്താവ്, ലാ യുഗ്ഫറു ലഹു, അയാൾ എത്ര തൗബ ചെയ്തിട്ടെന്താ, എത്ര ഇസ്തിഗ്ഫാർ നടത്തിയിട്ടെന്താ, ഹത്താ യഗ്ഫിറഹാ ലഹു സാഹിബുഹു, അവൻ ആരെക്കുറിച്ചാണോ പറഞ്ഞു നടന്നത് അവൻ പുറത്തു കൊടുക്കാതെ അവന് തൗബയില്ല. നമ്മൾ നാട്ടുകൂടെ വാഹനം വിളിച്ചു പോണ്ടിരും പറഞ്ഞ വ്യക്തികളെ മുഴുവൻ പൊരുത്തപ്പെടിക്കണമെങ്കിൽ. ഗൗരവമാണ്. എത്ര വലിയ പാപകരമായിട്ടാണ് അതിനെ സൂചിപ്പിച്ചത് എന്ന് വിശദീകരിക്കേണ്ടതില്ലാത്ത വിധേന നമ്മുടെ ജീവിതത്തിലെ സംസാരത്തിനെ, പെരുമാറ്റങ്ങളെ ഇസ്ലാമിന്റെ അടിസ്ഥാനകരമായ ഈ വിഷയങ്ങളിലേക്ക് ശ്രദ്ധയൂന്നാനും ചെയ്തു പോയ എല്ലാ നിലക്കുമുള്ള അബദ്ധങ്ങളുടെ തൗബയെക്കുറിച്ച് ആലോചിക്കാനും വാക്കുകളും സംസാരങ്ങളും ഏറ്റവും മികച്ചതാക്കി മാറ്റാനും ആത്മാർത്ഥമായി ശ്രമിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മെല്ലാം അവൻ ഇഷ്ടപ്പെടുന്ന നല്ലവരിൽ, സ്വാലിഹീങ്ങളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.